Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പീച്ചിങ്ങയും ചെമ്മീനും കൊണ്ട് ഒല ഒലർത്താണ്. അത് നമ്മുടെ കൊച്ചിക്കാരുടെ സ്റ്റൈലാണ്. അപ്പോൾ ഞാൻ ഇതിൽ ഉണ്ടാക്കാൻ വച്ചിരിക്കുന്നത് കറിവേപ്പില, വെളുത്തുള്ളി, ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത്രയും ഞാൻ ചതച്ച് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഇടുക, ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. അതിന് ശേഷം ഈ ചതച്ച് വച്ചതെല്ലാം നമുക്ക് അതിനകത്തേക്ക് ഇടുക. എല്ലാം നല്ല ഭംഗിയായിട്ട് അത് നല്ലതുപോലെ ചതയ്ക്കണം. നല്ല വൃത്തിയായിട്ട് ചതച്ചതിന് ശേഷം നമുക്ക് അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചൂട് ആ അതിൻ്റെ ആ മണവും അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നല്ലതുപോലെ വരണം. അപ്പോൾ അതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക നല്ലതുപോലെ. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ പോയി നല്ല ഭംഗിയായിട്ട് ഒരു ബ്രൗൺ കളറ് പോലെ വരണം. അങ്ങനെ നമ്മളത് ചെയ്യണം. അപ്പോൾ അത് ശരിക്കും നമ്മൾ അതിൻ്റെ അടുത്ത് നിന്ന് വേണം അത് നല്ലപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇളക്കുക, നല്ലപോലെ ഇളക്കി. അതിന് ശേഷം നമ്മൾ നമ്മളിതാ പാത്രത്തിൽ കുറച്ച് സാധനങ്ങൾ, മഞ്ഞൾപ്പൊടി, കൊല്ലമുളക്, കുരുമുളക്, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഈ ചതച്ച് വെച്ച് വരട്ടിയതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. പച്ച മണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ. ഇത് കൊച്ചിക്കാരുടെ ഒരു ഒലർത്താണ്. ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. നമ്മൾ അങ്ങനെ ആരും തന്നെ ഉണ്ടാക്കാറില്ല. ഒന്നിട്ട് നോക്കുക. അതിന് ശേഷം കുറച്ച് ചെമ്മീൻ അത് അതിനകത്തേക്ക് ഇടുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ അതിൻ്റെ അത് മൊത്തം ഒന്ന് മിക്സ് ആവണം. അതിലേക്ക് പിടിക്കണം, ആ ചെമ്മീനിലേക്ക് പിടിക്കണം, നല്ലതുപോലെ പിടിക്കണം. അല്ലെങ്കിൽ അത് അതിങ്ങനെ വേറെ വേറെ ആയിട്ട് കിടക്കരുത്. നല്ലപോലെ പിടിച്ച് തക്കണ്ടോ അതുപോലെ ഇരിക്കണം, നല്ല ഭംഗിയായിട്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ മണവും ഗുണവും എല്ലാം അതിനകത്തേക്ക് ആ ചെമ്മീനിലേക്ക് പിടിക്കും. അപ്പോൾ ആ ഒരു സ്മെല്ലും നമുക്കത് അറിയാൻ പറ്റും അത്. അപ്പോൾ അത് പിടിച്ചതിന് ശേഷം നമ്മൾ അടപ്പ് തുറന്ന് മൂന്ന് മിനിറ്റ് നേരം വേവിക്കണം. വേവിച്ചതിന് ശേഷം അടപ്പ് തുറന്ന് നോക്കുമ്പോൾ ദാ ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് എടുക്കുക. അപ്പോൾ അത് മൊത്തം അതിൻ്റെ ആ ചെമ്മീനിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ പീച്ചിങ്ങ ഇടണം. പീച്ചിങ്ങ ഇട്ട് എല്ലാം നല്ല കുറച്ച് വേണ്ടവർക്ക് കുറച്ചിടുക. ഇത് ഞങ്ങൾ ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക. എന്നിട്ട് പീച്ചിങ്ങ ഇട്ടതിന് ശേഷം അടച്ചു വയ്ക്കുക. അതൊരു അഞ്ച് മിനിറ്റ് ഒന്നായി കഴിയുമ്പോൾ നമ്മൾ അത് തുറക്കണം. തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി ഒന്നും കൂടെ കൊടുക്കുക. അപ്പോൾ പീച്ചിങ്ങയും ചെമ്മീനും ആ ചതച്ചതും എല്ലാം കൂടെ മിക്സായി ഇരിക്കും. ദാ ഇങ്ങനെ ഇരിക്കും, കണ്ടോ.
നല്ല മണവും ഒക്കെ അതിനകത്തേക്ക് ആ ചെമ്മീനും പീച്ചിങ്ങയും ആ ഇടിച്ചു വച്ചതും എല്ലാം കൂടെ അതിനകത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. Bye bye.